ഒരുപാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് മകൻ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. ജയിക്കണമെന്നൊരു ആഗ്രഹമില്ലേ?
ജയിക്കാൻ പാടില്ല, തോക്കണം, തോക്കണം. അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം. അതാണ് എ കെ ആൻ്റണി കോൺഗ്രസ് ആണ്. എൻ്റെ മതം കോൺഗ്രസ്സാണ്, എൻ്റെ മതം കോൺഗ്രസ്സാണ്.
സാർ, അങ്ങ് കേന്ദ്രത്തിൽ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ മകൻ ജയിച്ചു വന്നാൽ കേന്ദ്രമന്ത്രിയാകും, ആ നാടിന് വലിയ വികസനം ഉണ്ടാകും, അങ്ങേപോലെ വലിയ വികസന കാഴ്ചപ്പാടുള്ള വ്യക്തിയായി മാറുമെന്നാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പോലും അത് പത്തനംതിട്ടയിൽ പറഞ്ഞിട്ട് പോയത്.
ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
ഈ തോറ്റ് തിരിച്ചു വന്നാൽ സ്വീകരിക്കുമോ കോൺഗ്രസിലേക്ക്? ബിജെപിയുടെ ഒപ്പം നിന്ന് തോറ്റ് തിരിച്ചു വന്നാൽ കോൺഗ്രസിലേക്ക് സ്വീകരിക്കുമോ?
എന്നെ കൊണ്ട് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
സാർ, ഈ കേരള സ്റ്റോറി സിനിമ പല സഭകളും പ്ലേ ചെയ്യുന്നുണ്ട്. അത് ഈ ബിജെപി സംഘടനയുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണോ?
വളരെ നിർഭാഗ്യകരമായിപ്പോയി. കാരണം കേരളത്തിൽ മതസ്പർദ്ധ വളർത്താൻ ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ദൂരദർശൻ കേരള സ്റ്റോറി പ്രചരിപ്പിച്ചത്. ആ കെണിയിൽ വീഴരുതേ എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ബിജെപിയുടെ കെണിയാണ്, ആ കെണിയിൽ വീഴരുത്. ഇത്രയും
ഇടുക്കി അതിരൂപത ആ സിനിമ.
പറയാണ്ട് പറഞ്ഞു, ഉത്തരം പറഞ്ഞു, വിശദീകരണമില്ല, എക്സ്പ്ലനേഷൻ ഇല്ല. ഒരുപാട് പറഞ്ഞതിനെക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കാത്തത് എന്നെ കൊണ്ട് പറയിപ്പിച്ചു.
സാർ, ഒറ്റ കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ കോൺഗ്രസ് പറഞ്ഞൊരു do or die fight ആണെന്ന് സാർ തന്നെ പറയുന്നു. സ്വാഭാവികമായിട്ടും പല ആളുകളുടെ പിന്തുണ വേണമെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം SDPI UDF പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തേക്ക് വന്നു. അത് വേണ്ട എന്ന് UDF നേതൃത്വം പറഞ്ഞു.
ഇതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവും KPCC president കേരളത്തിലെ കോൺഗ്രസിൽ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു പ്രത്യേക അനുസരിച്ചിട്ട് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമാണ് പാർട്ടിയുടെ ആധികാരിക വക്താക്കൾ. ഒരു സംസ്ഥാനത്ത് ആരൊക്കെ ഉണ്ടെങ്കിലും സംസ്ഥാനത്തെ കോൺഗ്രസിനെ കുറിച്ച് പറയാൻ അധികാരം KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും. അവർ രണ്ടുപേരും ആധികാരികമായിട്ട് ഇതേക്കുറിച്ച് കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമായി കഴിഞ്ഞാൽ അതിനപ്പുറം പറയാൻ ഞാൻ തയ്യാറല്ല.
പക്ഷെ പല സ്ഥാനാർത്ഥികളും വോട്ട് വേണമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ തള്ളി പറഞ്ഞാൽ ശരിയാണ്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവ് പറഞ്ഞാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാന വാക്ക്. ഞാനതിൻ്റെ കൂടെ.
സാർ, ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ സംഘടനാ പ്രശ്നങ്ങൾ പല സ്ഥാനാർത്ഥികൾക്കും പ്രതിസന്ധിയാകുന്നുണ്ട്. തിരുവനന്തപുരത്ത് ശശി തരൂരിനെ വളഞ്ഞിട്ട് കോൺഗ്രസ് പ്രവർത്തകർ ബാലൻ
അയ്യോ, ഏറ്റവും വലിയ പ്രതിസന്ധി മോഡി ഉണ്ടാക്കിയ പ്രശ്നങ്ങളായ പൈസയില്ല. നിങ്ങൾ കൈ പൈസ മിച്ചമുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പൈസ ഞങ്ങളുടെ പാർട്ടിക്ക് കൊടുക്കുക, അതാ വേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ പണം ഉണ്ടല്ലോ, കുറച്ച് കൊടുക്കുക.
ഈ മണ്ണന്തലയിലും ഈ ശശി തരൂരിനെ വളഞ്ഞിട്ട് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു വയ്ക്കുന്നു, വളഞ്ഞിട്ട് കൂക്കി വിളിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അത് സംഘടനാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. തിരുവനന്തപുരം DCC.
ഞാൻ രാവിലെ മനസ്സിലാക്കിയത് ആ പ്രവർത്തകരെല്ലാം തന്നെ ശശി തരൂരിന്റെ കൂടെ ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് ഞങ്ങളുടെ പിന്തുണ ശശി തരൂർ എന്ന് പറഞ്ഞ് കൊടുത്താണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ സെൽഫി എടുത്ത ഫോണൊരു മണ്ഡലം പ്രസിഡന്റ് പിടിച്ചു വാങ്ങിച്ചോണ്ട് പോയെന്നാ പറയുന്നത്.
നിങ്ങളാരും മനപ്പായസം കൊള്ളണ്ട. തിരുവനന്തപുരത്ത് ശശി തരൂർ തിളക്കമാർന്ന വിജയം നേടും, തിളക്കമാർന്ന വിജയം നേടും.